ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പപ്പിമോൾ വിഷ്ണുവിന്റെ അടുത്തേക്ക് ആഹാരവുമായിട്ട് ചെല്ലുന്നുണ്ട്. വിഷ്ണു ആഹാരമൊന്നും വേണ്ട എന്ന് പറയുന്നു. പപ്പിമോൾ അപ്പോൾ പറയുന്നുണ്ട്, ആഹാരം കഴിച്ചില്ലെങ്കിൽ ആശുപത്രിയിൽ ഇനിയും പനിയായിട്ട് കിടക്കും. ഞാനും അതുപോലെ ഒന്നും കഴിക്കാതെ ആശുപത്രിയിൽ പനിയായിട്ട് കിടക്കും. വല്യച്ഛന് അതൊന്നും പ്രശ്നമില്ല എന്നൊക്കെ ചോദിക്കുന്നു. പപ്പിമോൾ അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വിഷ്ണു ആണെങ്കിൽ ആഹാരം കഴിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമ പപ്പിമോൾക്ക് ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സത്യാമ്മ ടെൻഷനായിട്ട് താഴേക്ക് വരുന്നു. സത്യാമ്മ പറയുന്നുണ്ട്, രാഘവേട്ടനെ കാണുന്നില്ല, എവിടെ പോയെന്ന് അറിയുമോ എന്നൊക്കെ ചോദിക്കുന്നു. സത്യാമ്മ എല്ലാവരോടും ചോദിക്കുകയാണ്, പിള്ളയോടും അതുപോലെ പൊന്നിയോടും എല്ലാവരോടും ചോദിക്കുന്നു. ആരും കണ്ടില്ല എന്നൊക്കെ പറയുന്നു. സത്യമോൾ അപ്പോൾ എല്ലാവരെയും തമ്പ് കാണിക്കുന്നുണ്ട്. സത്യമോൾ എന്തോ പ്ലാൻ ചെയ്തിട്ട് ഒപ്പിച്ച പരിപാടിയാണ്. സത്യാമ്മയാണെങ്കിൽ ഒരുപാട് ടെൻഷൻ ആകുന്നുണ്ട്. ശ്യാമ അപ്പോൾ ഫോൺ വിളിച്ച് നോക്കാനെന്നൊക്കെ പറയുന്നു. സത്യാമ്മ വിളിക്കുമ്പോൾ ബിസി ആണെന്നൊക്കെ പറയുന്നു. ഫോൺ കയ്യിൽ നിന്ന് തെറിച്ചു പോയതാണോ, എവിടെയെങ്കിലും വീണോ, എന്താണെന്ന് അറിയില്ലല്ലോ, എനിക്ക് ടെൻഷനായിട്ട് വയ്യ, പോലീസിനെ അറിയിച്ചാലോ എന്നൊക്കെ പറയുന്നു. സത്യാമ്മ ഒരുപാട് ടെൻഷൻ അടിക്കുകയാണ്. ആ സമയത്ത് രോഹിത് ആണെങ്കിൽ രാഘവേട്ടനെയും കൂട്ടിയിട്ട് വരുന്നു. ആ സമയത്ത് വിഷ്ണു മുകളിൽ നിന്ന് എല്ലാം കാണുന്നുണ്ടായിരുന്നു. സത്യാമ്മയാണെങ്കിൽ രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്, രാഘവേട്ടനെ എവിടെ കൊണ്ടുപോയതാണെന്ന്. രോഹിത് അപ്പോൾ പറയുന്നു, വൈദ്യൻ പറഞ്ഞതല്ലേ കുറച്ച് ശുദ്ധവായുവൊക്കെ ശ്വസിക്കണമെന്ന്, അതിനൊന്ന് നടക്കാൻ വേണ്ടി കൊണ്ടുപോയതാണെന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ രോഹിത്തിനെ വഴക്ക് പറയുന്നുണ്ട്, നീ എന്നോട് ഒരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ, ഞാൻ എത്രമാത്രം ടെൻഷൻ അടിച്ചെന്നറിയാമോ, എന്റെ ജീവൻ പോയെന്നൊക്കെ പറയുന്നു. പപ്പിമോൾ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സത്യ പറഞ്ഞതുപോലെ ഞാൻ ഇപ്പോഴാണ് ഇടപെടേണ്ടതെന്നൊക്കെ. പപ്പിമോൾ സത്യാമ്മയോട് പറയുന്നുണ്ട്, എനിക്കൊരു സംശയമുണ്ട്. സത്യാമ്മ അച്ചാച്ചനെ കാണാതെ 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് ടെൻഷൻ അടിച്ചു. അപ്പൊ വല്യച്ഛനാണെങ്കിൽ ചേച്ചിയമ്മയെ കാണാതെ 6 വർഷമായിട്ട് ഇരിക്കുകയല്ലേ, അപ്പൊ ഒരുപാട് പേടിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അതെന്താ വല്യച്ഛന് മാത്രം സങ്കടം വരത്തില്ലേ, വല്യച്ഛനും ഹൃദയമൊക്കെ ഇല്ലേ, സത്യാമ്മയെ പോലെ തന്നെയല്ലേ വല്യച്ഛനുമുള്ളൂ എന്നൊക്കെ പറയുന്നു. സത്യാമ്മയോട് രാഘവേട്ടൻ പറയുന്നുണ്ട്, മോള് ചോദിച്ചത് കേട്ടില്ലേ ആൻസർ കൊടുക്കാനെന്നൊക്കെ. സത്യാമ്മ അപ്പോൾ മോളെ വഴക്ക് പറയാണ്, മോള് ഹോംവർക്കിനെ കുറിച്ചും ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചുമൊക്കെ ആലോചിച്ചാൽ മതി, മുതിർന്നവർ സംസാരിക്കുന്ന കാര്യങ്ങളിലൊന്നും ഇടപെടരുതെന്നൊക്കെ പറയുന്നു. രോഹിത് അപ്പോൾ പറയുന്നുണ്ട്, 6 വർഷമായിട്ട് തുടങ്ങിയതല്ലേ ഈ വനവാസം, ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ, സത്യാമ്മ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയിട്ടാണെങ്കിലും കൂട്ടിയിട്ട് വരാമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ മനസ്സിൽ പറയുന്നുണ്ട്, സത്യാമ്മ ഒരു വാക്ക് പറഞ്ഞാൽ ഒരുപാട് അന്വേഷിക്കേണ്ട ആവശ്യമില്ല, ഞാൻ തന്നെ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല, എന്റെ വിഷ്ണുവിന് ചേർന്ന പെണ്ണല്ല ശാലിനി. പപ്പിമോൾ അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചിയമ്മ വല്യച്ഛന് ചേർന്ന പെണ്ണല്ലെങ്കിൽ പിന്നെ എന്തിനാണ് എപ്പോഴും ചേച്ചിയമ്മയെ ഓർത്ത് വല്യച്ഛൻ സങ്കടപ്പെടുന്നതെന്നൊക്കെ. സത്യാമ്മ അപ്പൊ മോളെ വഴക്ക് പറയുകയാണ്, ചെറിയ വായിൽ വലിയ വർത്തമാനമൊന്നും വേണ്ട, കുഞ്ഞാണെങ്കിൽ കുഞ്ഞായിട്ടിരുന്നോണമെന്നൊക്കെ പറയുന്നു. രാഘവേട്ടൻ അപ്പോൾ സത്യാമ്മയോട് പറയുന്നുണ്ട്, അവള് കുഞ്ഞല്ലേ, എന്തിനാണ് അവളെ വഴക്ക് പറയുന്നതെന്നൊക്കെ.
സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, കുഞ്ഞാണെങ്കിൽ കുഞ്ഞിൻ്റെതായ രീതിയിൽ പെരുമാറണം. ഞാൻ എന്തായാലും എല്ലാവരോടുമായിട്ട് പറയുകയാണ്, എന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. ശാലിനിയുടെ കേസിൽ സത്യാമ്മ എപ്പോഴേ വിധി പറഞ്ഞതാണ്, അതിനിനിയും ഒരപ്പീലുമില്ല. രോഹിത്തിനോടും പറയുന്നുണ്ട്, നീ മര്യാദയ്ക്കൊക്കെ ഇരുന്നോണം, നീ അവളെ അന്വേഷിക്കാനൊന്നും പോകണ്ട എന്നൊക്കെ പറയുന്നു. സത്യാമ്മ പോയതിനു ശേഷം രാഘവേട്ടൻ മോളെ അടുത്തേക്ക് വിളിച്ചിട്ട് മോൾക്ക് സങ്കടമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മോളപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു സങ്കടവുമില്ല എന്നൊക്കെ. സത്യാമ്മ ചേച്ചിയമ്മയെ തിരിച്ചു വിളിച്ചാൽ മതിയായിരുന്നുവെന്ന് മോള് പറയുന്നു. അത് കേൾക്കുമ്പോൾ രാഘവേട്ടൻ മോളെ കെട്ടിപ്പിടിക്കുന്നു. വിഷ്ണു എല്ലാം കേട്ട് കഴിയുമ്പോൾ സങ്കടത്തോടെ റൂമിലേക്ക് പോകുന്നു. വിഷമിച്ചിരിക്കുന്ന വിഷ്ണുവിന്റെ അടുത്തേക്ക് സത്യാമ്മ വരുന്നു. സത്യാമ്മ ബ്രോക്കറിനോട് സംസാരിച്ചു കൊണ്ടാണ് വരുന്നത്. വിഷ്ണുവിനെ കല്യാണം കഴിപ്പിക്കാൻ വേറെ പെൺകുട്ടികളുടെ ഫോട്ടോ അയച്ചു തരാനെന്നൊക്കെ പറയുന്നുണ്ട്. വിഷ്ണു അതൊക്കെ കേട്ടിട്ട് വീണ്ടും അമ്മയോട് പറയുന്നുണ്ട്, ഒരിക്കലും അത് നടക്കത്തില്ല, എനിക്കൊരു ഭാര്യയുണ്ട്, അമ്മയ്ക്കൊരു മരുമകളുണ്ട്, അത് ശാലിനിയാണെന്നൊക്കെ പറയുന്നു. സത്യാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, എല്ലാ ബന്ധം പോലെയല്ല ഭാര്യ ബന്ധം, അത് എപ്പോ വേണമെങ്കിലും ഒരു സൈനിൽ മാറിപ്പോകുമെന്നൊക്കെ പറയുന്നു. എന്തായാലും ഈ വീട്ടിലെ കൊച്ചുകുട്ടി പോലും എന്നെ വില്ലത്തിയായിട്ടാണ് കാണുന്നത്. നിനക്ക് ഞാൻ എന്തായാലും ഒരിളവ് തരാം. ഈ അമാവാസിക്ക് മുമ്പ് ശാലിനിയെ ഇവിടെ കൊണ്ടുവന്നാൽ നിങ്ങളെ ഞാൻ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കാമെന്നൊക്കെ പറയുന്നു. അല്ലെങ്കിൽ നീ ഉറപ്പായിട്ടും ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യണം. അത് മാത്രമല്ല, അതിനുശേഷം നിനക്ക് അവളെ അന്വേഷിക്കാൻ പറ്റത്തില്ല. നീ വേറൊരു പെൺകുട്ടിയെ ഉറപ്പായിട്ടും വിവാഹവും കഴിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. ഞാൻ പറഞ്ഞ ഈ കണ്ടീഷന് നിനക്ക് സമ്മതമാണോ എന്നൊക്കെ വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് സമ്മതമാണ്, ലോകത്തിന്റെ ഏത് കോണിൽ ശാലിനി ഉണ്ടെങ്കിലും ഞാൻ കൂട്ടിയിട്ട് വന്നിരിക്കുമെന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, നീ വിചാരിക്കുന്നത് പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ 6 വർഷമായിട്ട് നിനക്ക് കണ്ടെത്താൻ പറ്റിയില്ല, പിന്നെയാണോ നീ ഇനി കുറച്ച് ദിവസം കൊണ്ട് കണ്ടെത്താൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. എന്തായാലും നീ സൈൻ ചെയ്യാൻ റെഡി ആയിട്ടിരുന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് സത്യാമ്മ പോകുന്നു. പിന്നീട് ശാലിനിയുടെ അടുത്തേക്ക് ശാരദാമ്മ വരുന്നു. ശാരദാമ്മ പറയുന്നുണ്ട്, നിന്റെ ഭർത്താവിന് പെണ്ണാലോചിക്കുന്നു, അത് മുടക്കാൻ ശ്രമിക്കുന്നത് നിന്റെ മോളും നിന്നെ ആ വീട്ടിലേക്ക് തന്നെ എത്തിക്കാൻ വേണ്ടി ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത് നിന്റെ രണ്ടാമത്തെ മോളും. അവർക്കറിയില്ലല്ലോ രണ്ടാളും തെരഞ്ഞുകൊണ്ടിരിക്കുന്നത് നിന്റെ മക്കൾ തന്നെയാണെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കാതെ സത്യ കേൾക്കുമെന്നൊക്കെ പറയുന്നു. നമ്മൾ ഇത്രയും കാലം മാറി നിന്നത് എന്തിനു വേണ്ടിയായിരുന്നു? അമ്മ തമിഴ്നാട്ടിൽ ഹോട്ടൽ നടത്തിയത് എന്തിനു വേണ്ടിയായിരുന്നെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, എല്ലാം ശരിയാണ്, നീയാണെങ്കിൽ സത്യാമ്മയ്ക്ക് വേണ്ടി എന്തുമാത്രം കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, എല്ലാം അവരാണെങ്കിൽ ഓർക്കുന്നുമില്ല, അവർക്കത് പറഞ്ഞാലും മനസ്സിലാകത്തുമില്ല എന്നൊക്കെ പറയുന്നു. അവരാണെങ്കിൽ എല്ലാവരെയും ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, നീയാണെങ്കിൽ അവരെ ജീവിതത്തിൽ ഒരുപാട് സഹായം ചെയ്തു, പക്ഷെ അവർക്കതൊന്നും അറിയത്തില്ല, അതിന്റെ നന്ദിയും അവർക്കില്ല. എന്തിന് സത്യാമ്മയുടെ മരുമകളുടെ ഗർഭമലസി അവർക്കൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി നീ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ പോലും അനിയത്തിക്ക് വേണ്ടി ദാനം ചെയ്തെന്നൊക്കെ പറയുന്നു. അവരുടെ സത്യപ്രതിജ്ഞ നീ അറിഞ്ഞിട്ട് നീയാണെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് ഇങ്ങനെ നടക്കുന്നു, ഇതിൽ കൂടുതൽ അവർക്ക് വേണ്ടി ആരെന്ത് ചെയ്യുമെന്നൊക്കെ പറയുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം നീ അവരെ ശത്രു മാത്രമാണ്, ആ ജന്മശത്രു മാത്രമാണെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ പറയുന്നതെല്ലാം കേട്ടിട്ട് ശാലിനി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.